നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ രേഖാമൂലം പരാതി കിട്ടിയാൽ പരിശോധിക്കുമെന്ന cpim സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാർട്ടിക്ക് പരാതി എഴുതി നൽകി pv Anwar MLA. Intelligence report പൂഴ്ത്തിവെച്ചു, adjp Ajith കുമാറിനായി പലതും വഴിവിട്ടു ചെയ്യുന്നു തുടങ്ങിയവയാണ് ആരോപണങ്ങൾ. ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് pv Anwar വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നത്. ആദ്യം മലപ്പുറം sp Sujith ദാസിനും adjp MR Ajith കുമാറിനുമെതിരെയായിരുന്നു പരാതി എഴുതി നൽകിയിരുന്നത്. ശശിക്കെതിരെ പരാതി എഴുതി നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ദൂതൻ മുഖേന ഇപ്പോൾ pv Anwar പരാതി പാർട്ടിക്ക് കൈമാറിയത്. mv govindhan നിലവിൽ ഓസ്ട്രേലിയയിലാണ്. അദ്ദേഹം തിരികെ വന്ന ശേഷമായിരിക്കും എന്ത് വേണമെന്ന് തീരുമാനിക്കുക. അജിത് കുമാറിനായി പല കാര്യങ്ങളും വഴിവിട്ട് ചെയ്തു കൊടുക്കുന്നതും സംരക്ഷിക്കുന്നതും ശശിയാണ്. മുഖ്യമന്ത്രി ഏൽപ്പിച്ച ദൗത്യങ്ങൾ പി ശശി ചെയ്യുന്നില്ല, കാര്യങ്ങൾ ധരിപ്പിക്കുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് നേരത്തെ അൻവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നത്. ഇവയാണ് ഇപ്പോൾ പാർട്ടിക്ക് എഴുതി നൽകിയിരിക്കുന്നത്. adjp MR Ajith കുമാറിന്റെ തെറ്റായ നീക്കങ്ങളെപ്പറ്റി പി ശശിയെ അറിയിച്ചിട്ടും അത് ഗൗനിച്ചില്ല എന്ന ആരോപണമാണ് pv Anwar ഉയർത്തിയത്. തത്വത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിന് സഹായം ചെയ്യുന്ന അജിത് കുമാറിന് പി ശശി സഹായം ചെയ്യുന്നു എന്നർത്ഥം. ആഭ്യന്തര വകുപ്പ് വിശ്വസിച്ചേൽപ്പിച്ച പി ശശി പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ശശി ഉത്തരവാദിത്തം നിർവഹിച്ചില്ലെന്നും അൻവർ കുറ്റപ്പെടുത്തിയിരുന്നു. MR Ajith കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്കാണ്. 29 വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. 4 ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ എന്ന് അൻവർ ചോദിച്ചിരുന്നു. വിശ്വസ്തർ കിണറ് കുഴിച്ചു വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചത് പി ശശിയെയാണ്. അദ്ദേഹം പരാജയപ്പെട്ടു. ശശിക്ക് അറിവുണ്ടോ എന്ന് തനിക്കറിയില്ല. അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു കൊള്ള നടക്കുമോ എന്നും MLA ചോദിച്ചിരുന്നു. പി ശശി ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയമായ പല വിഷയങ്ങളിലും കത്ത് നൽകിയിട്ട് നടപടിയുണ്ടായിട്ടില്ല. വിഷയങ്ങൾ പി ശശിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു. അതേസമയം അനധികൃത സ്വത്ത് സമ്പാദനവും കെട്ടിട നിർമ്മാണവും അടക്കം adjp MR Ajith കുമാറിനെതിരെ pv Anwar പരസ്യമായി ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. DGPയുടെ ശുപാർശ അംഗീകരിച്ചാണ് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടത്. മുൻ പത്തനംതിട്ട sp Sujith ദാസിനെതിരായ ആരോപണങ്ങളിലും വിജിലൻസ് അന്വേഷണം നടത്തും. അന്വേഷണ സംഘാംഗങ്ങളെ നാളെ തീരുമാനിക്കും. വിജിലൻസ് അന്വേഷണം കൂടിയായതോടെ അജിത് കുമാറിന് ക്രമസമാധാന ചുമതലയിൽ തുടരാൻ കഴിയില്ല. DGP ശുപാർശ നൽകി 5 ദിവസത്തിന് ശേഷമാണ് തീരുമാനം. sp Sujith ദാസിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്തെ പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നും മുറിച്ച മരം അജിത് കുമാറിനും നൽകിയെന്നാണ് pv അൻവറിന്റെ ആരോപണം. ഇതോടൊപ്പം ബന്ധുക്കളുടെ സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് സ്വർണം പിടിച്ചു മുക്കി കവടിയാറിലെ വീട് നിർമ്മാണം അടക്കം ആരോപണത്തിലാണ് DGP Sheikh Darvesh Sahib ADGPക്കെതിരെ vigilance അന്വേഷണത്തിന് ആവശ്യപ്പെട്ടത്. വിജിലൻസ് അന്വേഷണത്തിലൂടെ മറ്റൊരു DGP തല അന്വേഷണം കൂടിയാണ് അജിത് കുമാർ നേരിടേണ്ടി വരുന്നത്.